നേതൃത്വത്തിന് രണ്ട് മാനദണ്ഡമാണ്. നബി തങ്ങൾ തറവാടൊന്നും പിടുത്തം കൊടുത്തില്ല. ഇനി തറവാടിനെ പറ്റി ചോദിച്ചൊരു സംഭവമുണ്ട്. ഉയൈനത്ത് ഇബ്നു ഹിസ്ൻ അൽ ഫിസാരി റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഉയൈനത്ത് ഇബ്നു ഹിസ്ൻ എന്നവർ അള്ളാഹുവിന്റെ റസൂലുമായി നടന്ന ഒരു നല്ല രസകരമായ ഒരു സംഭാഷണമുണ്ട്. നബി തങ്ങൾ ഒരു സൈന്യം അയക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ തങ്ങളുടെ അടുത്തുണ്ട് ഉയൈനത്ത് ഇബ്നു ഹിസ്ൻ റളിയല്ലാഹു അൻഹു. തങ്ങൾ പറഞ്ഞു, ഉയൈന, അദ്ദേഹം ഒരു അറാബിയാണ്, ഇസ്ലാമിക്ക് അടുത്ത് വന്നിട്ടേ ഉള്ളൂ. നബി തങ്ങൾ പറഞ്ഞു, ഉയൈന അന അഫ്റസു ബിൽ ഖൈലി മിൻക്, നിങ്ങളുടെ ഈ കുതിരയെ നിങ്ങളെക്കാളും വേഗത്തിൽ ഓടിക്കാൻ എന്നെ കൊണ്ട് കഴിയും കേട്ടോ. തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. വാഹനമൊക്കെ ഓടിക്കുന്ന കുഴപ്പമില്ല. നബി തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വാഹനമൊക്കെ ഓടിച്ചിട്ടുണ്ട്. അന്നത്തെ ഒട്ടകവും അന്നത്തെ ഖൈലും. അന അഫ്റസുന്നാസി മിൻക് ഉയൈന, നിങ്ങളൊക്കെ ഞാൻ തോൽപ്പിക്കും ഉയൈന, എന്റെ കുതിരപ്പുറത്ത് ഞാൻ നിങ്ങളെക്കാളും വേഗത്തിൽ. അദ്ദേഹം നജ്ദുകാരനാണ്. ഹൈത്തു തത്ലുഉ ഖർനാ ശൈത്വാൻ, പിശാചിന്റെ രണ്ട് കൊമ്പുകൾ നജ്ദിന്റെ ഭാഗത്ത് നിന്ന്, ഇന്നത്തെ റിയാദിന്റെ പരിസരമാണത്, അവിടെ നിന്നാണ് പൊങ്ങി വരുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ആ നജ്ദിന്റെ ആളാണ് ഉയൈനത്ത് ഇബ്നു ഹിസ്ൻ റളിയല്ലാഹു അൻഹു. അപ്പൊ തങ്ങളിത് പറഞ്ഞപ്പോ അറാബികളല്ലേ വിട്ടുകൊടുക്കൂലല്ലോ. അത് പറഞ്ഞു, വഅന അഫ്റസു ബിർരിജാലി മിൻക, നബിയെ നിങ്ങളുടെ സ്വഹാബികളിൽ എന്നെ തോൽപ്പിക്കാൻ പറ്റൂല, ആരുണ്ടാവൂല. തങ്ങളെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ടാവില്ല, പക്ഷെ തങ്ങളുടെ സ്വഹാബികളിൽ എന്റെ ഒപ്പത്താൻ പറ്റുന്നവരുണ്ടാവില്ല കുതിരയോട്ടത്തിൽ എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചത് എങ്ങനെ? അന്നേരം ഉയൈനത്ത് ബിൻ ഹിസ്ൻ ബിൻ ബദർ അൽ ഫിസാരി റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, ഖൈറുർ റിജാലി, ഏറ്റവും നല്ല ആളുകൾ, റിജാലുൻ യഹ്മിലൂന സുയൂഫഹും അലാ അവാസിഖിഹിം, തോളുകളിൽ വാളും കൊണ്ട് നടക്കുന്ന ആളുകൾ, ജാഇലീന റിമാഹഹും അലാ മസാനിദ് ഖുയൂലിഹിം, കുതിരപ്പുറത്ത് അമ്പുകളുമായി വില്ലുമായി നടക്കുന്നവര്, കുന്തവുമായി നടക്കുന്നവര്, ലാബിസുൽ ബുറൂദ്, പുതപ്പ് ധരിച്ചവര്, മിൻ അഹ്ലി നജ്ദ്, നജ്ദിൽ നിന്ന് വരുന്ന ഈ ചുണക്കുട്ടികളെ തോൽപ്പിക്കാൻ ആരെ കൊണ്ടാവും നബിയേ? നജ്ദുകാരെ പോരിശാണ് അദ്ദേഹം പറയുന്നത് ഉയൈന റളിയല്ലാഹു അൻഹു. ഇനി തങ്ങൾ പറയാൻ പോകുന്നത്, ഉയൈന കുതിരയുടെ വേഗതയോ ഞാനോ നിങ്ങളോ ഓടിക്കുന്ന വാഹനത്തിന്റെ മികവോ ഇതൊന്നും അല്ല ഉയൈന വിഷയം. ഇസ്ലാമിലേക്ക് നജ്ദുകാരാണോ ആദ്യം വന്നത് എങ്കിൽ അവർ നല്ലവരാണ്. ദീൻ അള്ളാഹുവിനെ സ്വീകരിച്ചവരാരാ? അവർക്ക് ഇവിടെ സ്ഥാനമുള്ള ഉയൈന. നിങ്ങൾ നജ്ദുകാര് തണുപ്പുള്ളവരാണ്, അതുകൊണ്ട് പുതപ്പ് ധരിക്കുന്നവരാണ്, കുന്തം കൊണ്ട് നടക്കുന്നവരാണ്, ഇതൊന്നുമല്ല വിഷയം. നബി തങ്ങൾ പറഞ്ഞു, ഖദബത, നിങ്ങൾ പറഞ്ഞത് നുണയാണ്, സത്യമല്ല എന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബൽ ഖൈറുർ റിജാലി റിജാലു അഹ്ലിൽ യമൻ, ഏറ്റവും നല്ല ആളുകൾ യമനികളാണ്, യമനുകാരാണ്. റിജാലു അഹ്ലിൽ യമൻ. മഹാനായ ശംസുൽ ഉലമയുടെ, മഹാനായ പാണക്കാട് സയ്യിദന്മാരുടെയൊക്കെ വംശപരമ്പര യമനിൽ നിന്ന് വന്നവരാണ്. റിജാലു അഹ്ലിൽ യമൻ വൽ ഈമാനു യമാനിൻ, ഈമാൻ യമനുകാരുടേതാണ്. ഇലാ ലഹ്മിൻ വജുദാമ വആമില വമഅകൂലു ഹമീരിൻ ഖൈറും മിൻ ആകിലിഹാ. ഓരോ കബീലകളെ മഅകൂൽ കബീല ആകിൽ ഹമീരിനേക്കാളും ഖൈർ. വഹദറമൗത്ത് ഖൈറും മിൻ ബനിൽ ഹാരിസ്, ഹദറമൗത്ത് ബനുൽ ഹാരിസിനേക്കാളും നല്ലവരാണ്. വഖബീലത്തു ഖൈറും മിൻ ഖബീല വഖബീലത്തു ശർറും മിൻ ഖബീല. ഓരോ കബീലയെ നബിതങ്ങൾ ഇന്നത് ഇന്നതിനേക്കാളും നല്ലത്, ഇന്ന തറവാട് ഇന്ന തറവാടിനേക്കാളും നല്ലത് എന്ന് നബിതങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നബിതങ്ങളുടെ മാനദണ്ഡം ഇവരിൽ ആരാണോ അള്ളാഹുവിന്റെ സന്ദേശം ആദ്യം സ്വീകരിച്ചത് അവരെ നോക്കിയിട്ടാണ്. തങ്ങൾ പറയുന്നു, വല്ലാഹ്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാ ഉബാലി അൻ യഹ്ദിക്കൽ ഹാരിസാനി കിലാഹുമാ, രണ്ട് ഹാരിസ് കുടുംബം ഒരുമിച്ച് നശിച്ചാലും എനിക്ക് പ്രശ്നമല്ല. ലഅനല്ലാഹുൽ മുലൂക്കൽ അർബഅ, ആ നാല് രാജാക്കന്മാർ അള്ളാഹു ശപിച്ചിട്ടുണ്ട്. ജംദാഇനെ, മഹൂസായിനെ, മശ്റഖായിനെ, അബ്ദഗത്തിനെ, അവരുടെ സഹോദരിയുണ്ട് അൽ അംറദ, ഇവരെല്ലാം അള്ളാഹു ശപിച്ചിരിക്കുന്നു. അവരെല്ലാം അവിശ്വാസികളുമായിരുന്നു. അമറനി റബ്ബി അസ്സ വജല്ല, അല്ലാഹു എന്നോട് പറഞ്ഞു, അൻ അൽഅന ഖുറൈശൻ മർറതൈനി ഫലഅൻതുഹും, രണ്ട് തവണ ഖുറൈശികൾക്കെതിരായി ദുആ ചെയ്യണമെന്ന് അല്ലാഹു എന്നോട് പറഞ്ഞു, ഞാനത് ചെയ്തു. വഅമറനി അൻ ഉസല്ലി അലൈഹിം, എന്നാൽ അല്ലാഹു തന്നെ എന്നോട് ഖുറൈശികൾക്ക് വേണ്ടി ദുആ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഫസല്ലൈതു അലൈഹിം മർറതൈൻ, രണ്ട് തവണ ഞാൻ അവർക്ക് അനുകൂലമായി ദുആ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ കബീലയെ കുറിച്ച് പറയാണ്, അസുയ്യത്തു അസത്തില്ലാഹ വറസൂലഹു, അസുയ്യ ഗോത്രം അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചു. ഗൈറ ഖൈസിൻ വജഅദ, ഈ രണ്ട് കുടുംബം ഒഴികെ. പിന്നെ പറഞ്ഞു, ലഅസ്ലമു വഗിഫാറു വമുസൈന വഅഖ്ലാതുഹും മിൻ ജുഹൈന ഖൈറും മിൻ ബനി അസദിൻ വതമീമിൻ വഗത്ഫാനിൻ വഹവാസിൻ ഇൻദല്ലാഹി യൗമൽ ഖിയാമ. ഖുറൈശികളെ തറവാട്ടിൽപ്പെട്ട പ്രഗത്ഭമായ തറവാടുകളുണ്ട്. ബനു അസദ്, തമീം, ഗത്ഫാൻ, ഹവാസിൻ, ഇവരെക്കാളെല്ലാം അസ്ലം ഗോത്രക്കാർ, ഗിഫാർ ഗോത്രക്കാർ, മുസൈന ഗോത്രക്കാർ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമുള്ളവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മഹാനായ അറാബിയായിരുന്ന ഉയൈനത്ത് ഇബ്നു ഹിസ്ൻ റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹുവിന്റെ റസൂൽ മാനദണ്ഡം പറഞ്ഞു കൊടുക്കുന്നു. നജ്ദുകാരനായതല്ല വിഷയം, അധികാരമല്ല വിഷയം. അല്ലാഹുവിനെ ആരാണോ ഉത്തരം കൊടുത്തത്, ആരാണോ റബ്ബിന്റെ സന്ദേശം സ്വീകരിച്ചത്, അവർക്കാണ് ഖൈർ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.